നമസ്കാരം, Mahatma News സ്വാഗതം. ഇനി കാവിയിൽ കൈയിട്ടുവാരൽ നടക്കില്ല. ഇടത് വലത് മുന്നണികളുടെ സ്വപ്നങ്ങൾ തകരും. സ്വന്തം വോട്ടുകൾ സ്വന്തം പെട്ടിയിലാക്കാൻ രാജീവ് ചന്ദ്രശേഖരൻ. കേരളത്തിൽ കഴിഞ്ഞ 3 പതിറ്റാണ്ടെങ്കിലുമായി BJP എന്ന പാർട്ടി കേട്ടുകൊണ്ടിരിക്കുന്ന പേരുദോഷമാണ് വോട്ട് കച്ചവടമെന്നത്. മാറി മാറി കോൺഗ്രസിന് മുന്നണിക്കും CPM-ന്റെ മുന്നണിക്കും വോട്ട് മറിച്ചു കൊടുക്കുന്ന പാർട്ടിയാണ് BJP എന്ന പേരുദോഷം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും BJP കേട്ടതാണ്. LDF വിജയിച്ചാലും UDF വിജയിച്ചാലും അത് BJP vote വിലയ്ക്ക് വാങ്ങിയിട്ടാണ് എന്ന രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് വിലയിരുത്തലുകളാണ് കുറെ കാലമായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇനി നടക്കാനിരിക്കുന്ന 2 തെരഞ്ഞെടുപ്പുകളിൽ ഈ സ്ഥിതി മാറും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. കേരളത്തിലെ BJPയെ നയിക്കാൻ കേരളത്തിലുള്ള നേതാക്കളുടെയോ പ്രവർത്തകരുടെയോ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാതെ കേന്ദ്രത്തിൽ നിന്നും നിയോഗിക്കപ്പെട്ട പാർട്ടി പ്രസിഡന്റാണ് രാജീവ് ചന്ദ്രശേഖർ. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള BJPക്കകത്തെ ഗ്രൂപ്പ് നേതാക്കന്മാർ രാജീവ് ചന്ദ്രശേഖരന്റെ വരവോടുകൂടി പത്തി മടക്കിയ സ്ഥിതിയാണുള്ളത്. പുതിയ പ്രസിഡന്റിനെതിരായി ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ നീക്കങ്ങൾ പോലും അനുവദിക്കില്ല എന്ന കടുത്ത തീരുമാനത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും എന്നതാണ് അറിയുന്നത്. ഈ രണ്ട് ദേശീയ നേതാക്കന്മാരും ഏറെക്കാലമായി ആഗ്രഹിക്കുന്നതാണ് ദക്ഷിണേന്ത്യയിൽ പാർട്ടിക്ക് കാര്യമായ തെരഞ്ഞെടുപ്പ് വിജയം ഉണ്ടാക്കിയെടുക്കുക എന്നത്. നരേന്ദ്രമോദിയും അമിത്ഷായും ഇതിനു വേണ്ടിയുള്ള പല പരീക്ഷണങ്ങളും നടത്തിയതാണ്. പ്രവർത്തകരുടെ മുഴുവൻ പിന്തുണയും ഉണ്ടാകുമെന്നും കേരളത്തിലെ നേതാക്കളെ ഒറ്റക്കെട്ടായി യോജിപ്പിച്ച് കൊണ്ടുപോകുമെന്നും ഒക്കെ കരുതിക്കൊണ്ട് പല നേതാക്കളെയും സംസ്ഥാന BJP പ്രസിഡന്റായി പരീക്ഷിച്ചിരുന്നു. എല്ലാ പരീക്ഷണങ്ങളും പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് കേന്ദ്ര നേതാക്കൾ സ്വന്തം തീരുമാനമായി രാജീവ് ചന്ദ്രശേഖരനെ കേരള BJPയുടെ പ്രസിഡന്റായി നിയോഗിച്ചത്. രാജീവ് ചന്ദ്രശേഖരൻ വെറും രാഷ്ട്രീയക്കാരനല്ല, ഒരു ഹൈടെക് ബിസിനസ്സുകാരനും അതേ തന്ത്രങ്ങൾ രാഷ്ട്രീയത്തിൽ പയറ്റി തെളിഞ്ഞവനുമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ BJPയുടെ മുൻകാല നേതാക്കളെ അപേക്ഷിച്ച് പല തന്ത്രങ്ങളും പയറ്റുവാൻ രാജീവ് ചന്ദ്രശേഖരൻ തയ്യാറാകും. ഇതിൽ പരമപ്രധാനമായി നടപ്പിലാക്കുക കേരളത്തിലെ ഒരു BJP vote പോലും മറ്റൊരു പാർട്ടിയുടെയും സ്ഥാനാർത്ഥിക്കായി മാറ്റുന്ന സ്ഥിതി അവസാനിപ്പിക്കുക എന്നതാണ്. BJPയുടെ വോട്ടുകൾ സ്വന്തം പെട്ടിയിൽ തന്നെ എത്തിക്കുക എന്നതിനു വേണ്ടിയുള്ള കർശനമായ നിലപാടുകളായിരിക്കും രാജീവ് ചന്ദ്രശേഖരൻ ആദ്യം നടപ്പിൽ വരുത്തുക എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. കേന്ദ്ര നേതാക്കളുടെ നേരിട്ടുള്ള നിയമനം എന്ന രീതിയിൽ കേരളത്തിൽ പാർട്ടിക്കകത്ത് ഏത് തരത്തിലുള്ള പരീക്ഷണം നടപ്പാക്കുന്നതിനും രാജീവ് ചന്ദ്രശേഖരൻ മടിക്കേണ്ട കാര്യമില്ല. ഏത് സംസ്ഥാന നേതാവ് എതിർപ്പുമായി വന്നാലും അതെല്ലാം നിസ്സാരമായി തള്ളിക്കളയുവാൻ അദ്ദേഹം തയ്യാറാകും. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറഞ്ഞത് 25 നിയമസഭാ മണ്ഡലങ്ങളിലെങ്കിലും വിജയം നേടിയെടുക്കുക എന്നതാണ് രാജീവ് ചന്ദ്രശേഖരൻ ഇപ്പോൾ കണക്കുകൂട്ടുന്ന ലക്ഷ്യം. അത് കഴിഞ്ഞാൽ 2031-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഒറ്റയ്ക്ക് BJP അധികാരം പിടിച്ചെടുക്കുക എന്നതാണ് പുതിയ പ്രസിഡന്റിന്റെ ആത്യന്തിക ലക്ഷ്യം. ഇത് നടപ്പിലാക്കുന്നതിനുള്ള അടുക്കും ചിട്ടയുമാർന്ന പ്രവർത്തന പരിപാടികൾ അദ്ദേഹം ആവിഷ്കരിക്കുന്നു എന്നാണ് അറിയുന്നത്. BJP എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അടിത്തറ RSS എന്ന സംഘടനയാണ്. എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ BJPക്ക് നിലനിൽപ്പിനും ശക്തിയും ഉണ്ടാകണമെങ്കിൽ രാഷ്ട്രീയമായ അടവുകളും തന്ത്രങ്ങളും സ്വീകരിക്കേണ്ടി വരും. ഇത്തരം നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ RSS നേതാക്കൾ ഇടപെടൽ നടത്തുന്നത് അനുവദിക്കരുത് എന്ന് മുൻകൂട്ടി തന്നെ രാജീവ് ചന്ദ്രശേഖരൻ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് അഭിമാനകരമായ നേട്ടമായാണ് രാജീവ് ചന്ദ്രശേഖരൻ ഇപ്പോൾ ഉന്നം വയ്ക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേന്ദ്ര നേതാക്കൾ പ്രതീക്ഷിക്കുന്നത് പോലെ ഏറ്റവും കുറഞ്ഞത് 25 സീറ്റുകളെങ്കിലും നേടിയെടുക്കുവാൻ കഴിഞ്ഞാൽ നിയമസഭയ്ക്കകത്ത് ഒരുപക്ഷെ ഏറ്റവും വലിയ പ്രതിപക്ഷ കക്ഷിയായി BJP മാറുന്ന സ്ഥിതിയുണ്ടാകും. ഇത് കേരളത്തിലെ ജനങ്ങൾക്കിടയിലും വോട്ടർമാർക്കിടയിലും രാഷ്ട്രീയമായി മാറി ചിന്തിക്കുന്നതിനുള്ള സാഹചര്യം ഒരുക്കുമെന്നാണ് രാജീവ് ചന്ദ്രശേഖരൻ കണക്കുകൂട്ടുന്നത്. ഇത് സാധിച്ചു കൊടുക്കുന്നതിനുള്ള തന്ത്രങ്ങളാണ് അദ്ദേഹം ആവിഷ്കരിക്കുക. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് കേരളത്തിൽ നടക്കുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും താഴെ തട്ടിലുള്ള പ്രവർത്തകർക്ക് വലിയ പങ്കാളിത്തമുണ്ടാകും. ഈ അവസരം മുതലെടുത്തുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറഞ്ഞത് 25%-ത്തിലും 40%-ത്തിനും ഇടയിൽ സീറ്റുകൾ സ്വന്തമാക്കാൻ കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലക്ഷ്യമിടുന്ന സീറ്റുകളിലേക്ക് വളരെ എളുപ്പത്തിൽ BJP എന്ന പാർട്ടിക്ക് എത്തുവാൻ കഴിയുമെന്ന് പുതിയ സംസ്ഥാന പ്രസിഡന്റ് കണക്കുകൂട്ടുന്നുണ്ട്. ഇത് സാധിച്ചെടുക്കുന്നതിനുള്ള തന്ത്രപരമായ പാർട്ടി പ്രവർത്തനങ്ങളായിരിക്കും അദ്ദേഹം രൂപം കൊടുക്കുക. അങ്ങനെ വളരെ കൃത്യതയും ഹൈടെക് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും വഴി കേരളത്തിൽ BJP കുതിച്ചു പായുന്ന സാഹചര്യമുണ്ടാകും. അടുത്ത് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ BJPയുടെ ഒരു വോട്ട് പോലും മറ്റൊരു പാർട്ടിക്കും വേണ്ടി മാറിപ്പോകാത്ത രീതിയിൽ സ്വന്തം വോട്ടുകൾ ഉറപ്പിച്ചു നിർത്തുന്നതിനുള്ള പരിശ്രമങ്ങളായിരിക്കും പുതിയ പ്രസിഡന്റ് നടപ്പിൽ വരുത്തുക. ഇത്തരം ഒരു പ്രവർത്തനം BJPക്കകത്തുണ്ടായാൽ അതിന്റെ ക്ഷീണം പ്രത്യക്ഷമായി അനുഭവിക്കേണ്ടി വരിക UDFിനും LDFിനുമായിരിക്കും. നന്ദി, നമസ്കാരം.